ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് പിന്നാലെ കേരള സാഹിത്യ അക്കാദമിക്കെതിരെ ശ്രീകുമാരൻ തമ്പി. പാട്ടെഴുതി അപമാനിച്ചുവെന്ന വിമർശനം. സാംസ്കാരിക മന്ത്രി ഉത്തരം പറയണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റ്. പാക് ചാരസംഘടനയ്ക്ക് നിർണായക വിവരങ്ങൾ കൈമാറി ഇന്ത്യൻ എംബസിയിലെ ജീവനക്കാരൻ അറസ്റ്റിൽ. മോസ്കോ ഇന്ത്യൻ എംബസിയിൽ ജോലി ചെയ്തിരുന്ന സത്യേന്ദ്ര സിവാളിനെ പിടികൂടിയത് ഉത്തർപ്രദേശിൽ നിന്ന്. അയോധ്യ പരാമർശം. കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യരുടെ മകൾക്കെതിരെ പോലീസിൽ പരാതി. സുരണ്യക്കെതിരെ സെക്ഷൻ 153A പ്രകാരവും മറ്റ് IPC സെക്ഷനുകൾ പ്രകാരവും കേസെടുക്കണമെന്ന് പരാതിക്കാരൻ. ബോധ്ഗയയിൽ മഹാശോഭയാത്ര. അണിനിരന്ന ബുദ്ധ സന്യാസിമാർ ഗൗതമ ബുദ്ധന്റെ തിരുശേഷിപ്പുകൾ ജയ്ശ്രീ മഹാബോധി വിഹാറിൽ സൂക്ഷിക്കുന്നു. ബസ് സ്റ്റാൻഡിലിരുന്ന പൂച്ചയെ ഭക്ഷിച്ച യുവാവ്. മലപ്പുറം കുറ്റിപ്പുറത്താണ് അസാധാരണമായ സംഭവം. പട്ടിണി മൂലമാണ് താൻ പൂച്ചയെ കഴിച്ചതെന്ന വിശദീകരണം. യുവാവിന് മാനസിക പ്രശ്നമുണ്ടെന്ന നിഗമനം. മുഖ്യമന്ത്രി നടത്തിയ ക്രിസ്മസ് പുതുവത്സര വിരുന്നിന് ചെലവായ തുക അനുവദിച്ച് സർക്കാർ ഉത്തരവ്. 16.8 ലക്ഷം രൂപയാണ് ഭക്ഷണത്തിനും മസ്കറ്റ് ഹോട്ടലിലെ മറ്റ് ക്രമീകരണങ്ങൾക്കുമായി ചെലവായത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 7 ലക്ഷം രൂപ കൂടുതലെന്ന രേഖകൾ. വിമാനത്തിൽ സഹയാത്രികയ്ക്ക് നേരെ മോശം പെരുമാറ്റം. മാപ്പ് പറഞ്ഞ് തടിയൂരി യാത്രക്കാരൻ. യാത്രക്കാരിയുടെ പരാതിയെ തുടർന്ന് ഇയാളെ സീറ്റ് മാറ്റിയിരുത്തിയെന്ന് എയർലൈൻ അധികൃതർ. കേന്ദ്രത്തിന്റെ വിലക്ക് മൂലം കേരളത്തിൽ അരിവില കൂടാൻ സാധ്യതയെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil. OMSS ലേലത്തിൽ പങ്കെടുക്കാൻ സർക്കാരിനും സർക്കാർ ഏജൻസികൾക്കും ഏർപ്പെടുത്തിയിട്ടുള്ള വിലക്ക് പിൻവലിക്കണമെന്നും മന്ത്രി. ആത്മീയ അന്തരീക്ഷം തകർക്കുന്നു. സുവർണക്ഷേത്രത്തിലേക്കുള്ള പൈതൃക വീതിയിൽ ഫോട്ടോഷൂട്ടുകൾക്ക് നിരോധനം. പരാതികളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് പോലീസ്. YS ശർമിളയ്ക്കും സുനീതിക്കും സൈബർ ആക്രമണം. ഭീരുത്വമെന്ന rahul gandhi. ഇന്റർനെറ്റ് അധിക്ഷേപങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച കോൺഗ്രസ്. കടുത്ത നടപടി വേണമെന്ന നേതാക്കൾ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.